നിനക്ക് എൻ്റെ പാട്ട് ഏതാ ഇഷ്ടം? തുമ്പി വാ തുമ്പക്കുടത്തിൽ.
തുമ്പി വാ തുമ്പക്കുടത്തിൽ തുഞ്ചത്തായൂഞ്ഞാലിടാം. തുമ്പി വാ തുമ്പക്കുടത്തിൽ തുഞ്ചത്തായൂഞ്ഞാലിടാം. ആകാശ പൊന്നാലിലകളിലാഴത്തിൽ തൊട്ടേ വരാം. ആകാശ
മോഹം കൊണ്ടു ഞാൻ ദൂരെ ഏതോ ഈണം.
ഒരേ സമയം പുരുഷനും സ്ത്രീയുമായിരിക്കാൻ ആർക്കും തന്നെ കഴിയില്ല. പക്ഷെ ബിജു രാഘവൻ എന്ന 42-കാരനെ നിങ്ങൾ കേട്ടാൽ ഇത് രണ്ടുമാണ്. ഒരേ സമയം സ്ത്രീ പുരുഷ ശബ്ദങ്ങളിൽ അനുകരണമില്ലാതെ പാടാൻ ജന്മനാ കഴിയുന്ന പാട്ടുകാരൻ.
എൻ്റെ പേര് ബിജു രാഘവൻ. എൻ്റെ സ്ഥലം പായിപ്പാടാണ്. ഞാനൊരു ഫീമെയിൽ വോയിസ് ഗായകനാണ്.
സത്യം ശിവം സുന്ദരം, സത്യം ശിവം സുന്ദരം, സത്യം ശിവം സുന്ദരം.
കോവിഡിന്റെ പ്രതിസന്ധിയിൽ തളർന്നു പോകുമ്പോഴും പാട്ടാണ് ബിജുവിനെയും കുടുംബത്തെയും താങ്ങി നിർത്തുന്നത്, സന്തോഷിപ്പിക്കുന്നത്. സാമ്പത്തികമായി പിന്തുണച്ച് കോട്ടയം സാനിറ്ററീസിലെ വിൽപ്പനക്കാരന്റെ ജോലിയും.